എന്താ പരിപാടി?
ഇവിടെ ചുമ്മാ ഇരിക്കുക.
വിഷുക്കല്ലേ വരണ മറ്റന്നാ?
ആ.
വിഷുക്കണിയൊക്കെ വെക്കണ്ടേ?
വേണം.
മക സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിണ്ട്.
എന്തൊക്കെ നിങ്ങൾ വെക്കണം?
കുറച്ച് സാധനങ്ങളൊക്കെ കണിക്കൊന്നൊക്കെ പൊട്ടിക്കണം.
എന്റെ പറമ്പിലുണ്ട് കണിക്കൊന്ന, അത് പൊട്ടിച്ച്.
ചുമ ഇളകി. എന്തൊക്കെ സദ്യ?
ചോറും പപ്പടവും സാമ്പാറും ഉണ്ട്.
അയ്യോ, ആ മലയ്ക്ക് പോകുന്നില്ലേ ആരും?
ആ, അച്ഛൻ പോകുന്നുണ്ട് മലയ്ക്ക്.
ആ, എന്തൊക്കെ പിന്നെ? ചായ കുടിച്ചോ?
ചായ കുടിച്ചു.
എന്റെ കൊച്ചുമോളുടെ ഡാൻസ് ആണ് വിഷുവിന്റെ അന്ന്.
നല്ല കാര്യം.
കാണാൻ വരണം കേട്ടോ. എന്നാ എന്താ പിന്നെ?
എന്താ പിന്നെ?
പടക്കൊക്കെ വാങ്ങില്ലേ?
പടക്കമൊക്കെ കൊച്ചുമക്കൾ വാങ്ങിക്കൊണ്ടുവരും.
ആ, എന്റെയും അങ്ങനെ തന്നെയാ.
വാണം വാങ്ങുന്നുണ്ടോ?
അത് പടക്കങ്ങളൊന്നും നമ്മുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഒന്നുമല്ലല്ലോ ഉണ്ടായിരുന്നത്. ഒരു ഓലക്കൊടി വെച്ച് പൊട്ടിക്കുകയല്ലേ ഉണ്ടായത്. അതൊക്കെ ഒരു കാലം, അതൊക്കെ നമ്മൾ ഓർക്കുന്നു. എന്തിനാണ് ഈ പടക്കം പൊട്ടിക്കുന്നത്?
അസുരാസുരനെ വധിക്കും.
ആണോ? ഞാനിപ്പോഴാണിത് കേൾക്കുന്നത്. എന്റെ അമ്മമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ അത് കേട്ടിട്ടില്ല.
ഇപ്പൊ കേട്ടില്ലേ?
രാത്രിക്ക് എന്താ കഴിക്കാൻ?
സാമ്പാറും ചോറും പപ്പടവും. ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, വീട്ടിലാരുമില്ല.
ആണോ? എന്റെയും വീട്ടിൽ ആരുമില്ല. എല്ലാവരും അവരുടേതായ വീട്ടിലേക്ക് പോയിരിക്കുന്നു വിഷു ആയതുകൊണ്ട്. ആശുപത്രിയിൽ പോണം, തുമ്പാനും ജലദോഷവും ഒക്കെ ഉണ്ട്.
ആ.
എന്തൊക്കെയാ പിന്നെ പരിപാടി?
പിന്നെന്താ, കോഴിക്ക് കാര്യമായിട്ടിരിക്കുക.
നമ്മളൊക്കെ മരിക്കാറായില്ലേ? നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്തൊക്കെയായിരുന്നു. വിഷുക്കാലമായ തലേ ദിവസം തന്നെ ഓടിപ്പോയി വിഷുക്കളിക്കുള്ള എല്ലാ സാധനങ്ങളും പൊട്ടിച്ച് ഒരു പാത്രത്തിലാക്കി പിറ്റേ ദിവസം രാവിലെ കൃഷ്ണനെ തന്നെ കണ്ട് നമ്മൾ വിഷുക്കണി ഒരുക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ വിഷു എന്തുവെന്ന് പോലും കുട്ടികൾക്കറിയില്ല.
എന്നാ ശരി, ഞാൻ പോട്ടെ. വീട്ടിൽ ആരുമില്ല. ഇനി ഞാൻ പോയില്ലെങ്കിൽ എല്ലാവരും ചീത്ത പറയും.